ആ വണ്ടിയുടെ അകത്ത് ആ ഒരു ലുക്ക് കണ്ടാ നിങ്ങൾ? എൻ്റെ പൊന്നെ, തുറക്കുമ്പോൾ തന്നെ ഒരു സെന്നാണ് എന്ന് തോന്നുന്നുണ്ടാ? നമ്മുടെ സെന്നിൻ്റെ അകത്ത് ആംബിയൻസ് ലൈറ്റ് കണ്ടോ? ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സാധനമാണ്. നമ്മുടെ ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഹലോ, ഹായ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പുറകിലായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ ആറ്റം അങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ കിടന്ന നമ്മുടെ ആറ്റം അങ്ങനെ തിരിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പോയി എടുത്തുകൊണ്ട് വന്നു. ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഒരു 2-3 ദിവസമായി കേട്ടോ. നമുക്ക് ഇന്നാണ് വീഡിയോ എടുക്കാൻ ഒന്ന് പറ്റിയത്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഇന്നാണ് എത്തിയത്. അപ്പോൾ വണ്ടി കഴിഞ്ഞ ദിവസം ജസ്റ്റ് ഒന്ന് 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 വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി, മൊത്തം കച്ചറായിട്ട് കിടക്കുമായിരുന്നു. മൊത്തം ഒന്ന് കഴുകി ഒന്ന് നീറ്റാക്കി എടുത്ത് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു നമുക്കൊരു 3-4 ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമുക്കപ്പം നമ്മുടെ ആറ്റം ഒന്ന് സ്റ്റാർട്ടാക്കിയേക്കാം. എൻ്റെ മോനെ, അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഉള്ള ലുക്ക് നോക്കിയേ. ആ വണ്ടിയുടെ അകത്ത് ആ ഒരു ലുക്ക് കണ്ടാ നിങ്ങൾ? എൻ്റെ പൊന്നെ, തുറക്കുമ്പോൾ തന്നെ ഒരു സെന്നാണ് എന്ന് തോന്നുന്നുണ്ടാ? അതാണ്, ആ ലെവലാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഒരു കോൾഡ് സ്റ്റാർട്ട് അടിക്കാം. ഓക്കെ, വീട്ടിലെ കോലമാണ് കേട്ടോ, നിക്കറൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നോക്കിയേ നമ്മുടെ വണ്ടിയുടെ അകം എന്തിൽ പൊളിയാന്ന് നോക്കിയേ. ഓഹ്, ആ ഒരു ഫീല്, ഒരു പ്രീമിയം വണ്ടിയുടെ അകത്ത് കയറുന്ന ഒരു ഫീലാണ് നമ്മുടെ ആറ്റത്തിൻ്റെ അകത്ത്. ഇനിയിപ്പോൾ ആരും വന്ന് പൊങ്കാലിടാനൊന്നും വേണ്ട, എനിക്കെപ്പോഴും ആ ഒരു ഫീലാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് സ്വന്തമാക്കിയ വണ്ടിയാണ്. അതേപോലെ തന്നെ ഇപ്പം എനിക്ക് കിട്ടിയ ആ ഒരു വണ്ടിയേ അല്ല ഈ ഒരു വണ്ടി. ആ ഒരു രീതിയിലേക്ക് നമ്മളിതിനെ പണിത് സെറ്റപ്പാക്കി കോപ്പറേറ്റ്. അപ്പോൾ ആ ലെവലിലോട്ട് നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാം. ഓ മോനെ, ഒറ്റയടി വണ്ടി സ്റ്റാർട്ടാ. അതാണ് കോപ്പിറൈറ്റ്. ചെറിയ ബെൽറ്റിന്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റിയറിങ് നമുക്ക് ഇച്ചിരി ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സ് വണ്ടിയുടേത് കംപ്ലൈന്റ് ആയിരുന്നു. അപ്പോൾ സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ വേറെ ഒരെണ്ണം ഒരു സെക്കൻഡ് ഒരെണ്ണം എടുത്ത് കയറ്റിയാണ്. അപ്പോൾ ഇച്ചിരി ടൈറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുമായിരുന്നു. നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് ബോക്സ് കംപ്ലൈന്റ് ആയിരുന്നു. അതേപോലെ തന്നെ വണ്ടി ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഭയങ്കര അലപ്പ് സൗണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വണ്ടിയിൽ ചെറിയ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി. ഓയിൽ ലീക്ക് എന്ന് വെച്ചാൽ നമ്മുടെ എഞ്ചിൻ ഓയിൽ കിടക്കുന്ന ആ ഒരു ടാങ്ക് ഉണ്ട് താഴത്തെ, അവിടുത്തെ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി. ഓയിൽ ഇവിടെ ഇടുന്ന സമയത്ത് നമുക്ക് താഴെ ഓയിലും കാര്യങ്ങളൊക്കെ വീഴുമായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല. ഇപ്പൊ 3-4 ദിവസമായിട്ട് വണ്ടിയുടെ കിടക്കുവാണ്. ഓയിൽ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല, നീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ആറ്റത്തിന്റെ AC മൊത്തത്തിൽ നമ്മൾ മാറിയതാണ് കേട്ടോ. AC pucca AC ആണ്, അടിപൊളി. അവർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നോർമലി പഴയ സെന്നൊക്കെയാന്ന് വെച്ചാൽ AC ഇടാൻ തന്നെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. നമ്മുടെ വണ്ടി പക്ക സൈലന്റ് ആണ്. AC on ആയെന്ന് അറിയത്തില്ല. കണ്ടോ, ജസ്റ്റ് AC ഓണായി കാണിച്ചു തരാം.
കണ്ടോ, ചെറിയൊരു സൗണ്ട് വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മുടെ സെന്നിൻ്റെ അകത്തെ ആംബിയൻസ് ലൈറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദേ ഇതാണ് ഐറ്റം. ഇത് കണ്ടോ, ദേ കാണിച്ചു തരാം. നമ്മുടെ സെന്നിൻ്റെ അകത്തെ ആംബിയൻസ് ലൈറ്റ് കണ്ടോ, ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സാധനമാണ്. ഈ ഒരു സാധനം എവിടാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്തിട്ട്, ഈ ഒരു ലൈറ്റ് നമ്മളിപ്പോൾ ചെയ്തിട്ട് ഏകദേശം ഇപ്പം എനിക്കൊന്ന് ഒരു വർഷം ആകുന്നു. നമ്മുടെ മല്ലൂസ് കാർടെക്, നമ്മുടെ അങ്കമാലി ഉള്ള മല്ലൂസ് കാർടെക് ഷാംബ്രോ അടുത്താണ് ചെയ്തത്. പുള്ളിയാണ് നമ്മുടെ വണ്ടിയുടെ അകത്തിനെ ഈ ഒരു മൂഡിലോട്ടാക്കി തന്നത്. അപ്പോൾ പുള്ളിയുടെ നമ്പർ ഞാൻ വേണേൽ താഴെ കൊടുത്തേക്കാം. ഒരുപാട് പേരോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും കാർ ആക്സറീസ് അതുപോലെ സെന്നിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ, സീറ്റ് ചെയ്യണമെങ്കിലൊക്കെ പുള്ളി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പക്കായിട്ട് തന്നെ ചെയ്തിരുന്നു. നല്ല നീറ്റ് മനുഷ്യനാണ്. അപ്പോൾ നമുക്ക് നല്ല പക്കായിട്ട് തന്നെ ആംബിയൻസ് ലൈറ്റ് ചെയ്ത് മൊബൈലിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു സാധനം നമുക്ക് മൊബൈലിൽ കൺട്രോൾ ചെയ്ത് നമ്മുടെ ഇഷ്ടാനുസരണം ഏത് കളർ വേണമെങ്കിലും ആക്കാൻ സാധിക്കും. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വണ്ടി കഴുകാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ചെറുക്കൻ ദേ ഇവിടെ കിടപ്പുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല പ്രഷർ വാഷർ വെച്ചാണ് നമ്മൾ വണ്ടി കഴുകുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ മതി, അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മേടിക്കാം. ഇത് ഞാൻ കഴിഞ്ഞ ഒരു കൊല്ലത്തോളമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്. ഇതാണ് ഐറ്റം കേട്ടോ, ഇതാണ് ഐറ്റം. അഴുക്കൊക്കെ പിടിച്ചിരിക്കുവാണ്. ഈ സാധനമാണ് ഞാൻ യൂസ് ചെയ്യുന്ന പ്രഷർ വാഷർ. കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേളിലായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്. നല്ല അടിപൊളി സാധനമാണ്, നല്ല റിസൾട്ടാണ്. മീൻസ് നല്ല പവറും ഉണ്ട്, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള പവറും ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഏതോ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കുഴപ്പമില്ല. അങ്ങനെ ദേ നമ്മുടെ വണ്ടിയൊക്കെ നല്ല വൃത്തിയായിട്ട് അങ്ങനെ കഴുകിയതിന് ശേഷം ഞങ്ങളിപ്പോൾ പുറത്തേക്ക് പോവുകയാണ്. കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ദേ എൻ്റെ കൂട്ടുകാരൻ ചിക്കു ഇന്ന് എവിടെ പോകണ്ടാ?
ഊട്ടിക്ക് പോകും.
ഊട്ടി. അപ്പോൾ ഊട്ടിക്ക് പോവാണ്. അപ്പോൾ ഇവനെ കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിലാക്കണം. എങ്ങനെ ട്രെയിനാണ് ഊട്ടിക്ക് പോകണം?
ട്രെയിനാണോ? ട്രെയിന് കോയമ്പത്തൂരാ.
കോയമ്പത്തൂർ വരെ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വേറെ വണ്ടി സ്റ്റേ ആണ്.
അവിടുന്ന് വേറെ വണ്ടി എടുക്കും. കോയമ്പത്തൂർ തന്നെ സ്റ്റേ.
ഓക്കെ. അപ്പം ആശാൻ വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഷൂ ഒന്നും എടുക്കാതെ പോണത്. മിക്കവാറും കോച്ചി പിടിച്ച് തിരിച്ചു വരുന്നതായിരിക്കും.
ഇല്ല ഇല്ല, ഞാൻ അവിടുന്ന് അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടുന്ന് മേടിക്കും, സെറ്റാക്കും.
ഓ പിന്നെ ഞങ്ങളന്ന് കൊടൈക്കനാൽ പോയതിൻ്റെ ഇതുവരെ തീർന്നിട്ടില്ല.
ഞങ്ങക്ക് കാല് നിലത്ത് കുത്തില്ലായിരുന്നു.
അതെ, നല്ല തണുപ്പാണ് അവിടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വണ്ടിയായിട്ട് നമ്മളങ്ങനെ ഇറങ്ങുവാണ്. അപ്പം നമ്മുടെ വണ്ടിക്ക് ആദ്യം ഒന്ന് എയർ ചെക്ക് ചെയ്യണം. എയർ ചെക്ക് ചെയ്ത്, കാരണം വെച്ചാൽ ബാക്ക് വീലിൽ നല്ല രീതിയിൽ എയർ കുറവാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചായിരുന്നു, എന്നിട്ടും ഇതൊന്നും ഇല്ല കേട്ടോ. അതെ, ജസ്റ്റ് എയർ ചെക്ക് ചെയ്യണം. ആ എയർ ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പുറത്തോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ അതേ നമ്മുടെ വണ്ടി അങ്ങനെ അലൈൻമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ വണ്ടി കൊണ്ടുവന്ന് റാമ്പിലോട്ട് കയറ്റി അവർ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ ദേ കമ്പ്യൂട്ടറിലൊക്കെ കണക്ട് ചെയ്ത് സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ കാറിനൊരു കവർ മേടിക്കാനായിട്ട് ദേ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പ്ലാസ്റ്റിക് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാട്ടോ, അവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വണ്ടി അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി നമ്മളങ്ങനെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കവർ മേടിച്ചില്ല കേട്ടോ. കവർ മേടിക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഒരു കവറിന് 1000 രൂപ വില വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് വണ്ടി ഉണ്ടല്ലോ, അതായത് നമ്മുടെ 800 കിടപ്പുണ്ട്, നമ്മുടെ സ്വിഫ്റ്റ് കിടപ്പുണ്ട്. സ്വിഫ്റ്റിന് എന്തായാലും ഞാൻ കവർ ഇടുന്നില്ല, കാരണം കവർ ഇട്ടാൽ സ്ക്രാച്ച് ആവും. മീൻസ് സെറാമിക് കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ, അപ്പോൾ നമ്മൾ കവർ ഇടുന്നില്ല. അത് പിന്നെ ഇടയ്ക്ക് നമുക്ക് കഴുകി യൂസ് ചെയ്യാം, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയല്ലേ. ഇവനന്മാരെ നമ്മൾ പിന്നെ അങ്ങനെ എപ്പോഴും എടുക്കുന്നില്ല, വല്ലപ്പോഴും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കവറിട്ട് മൂടിയിടാൻ ഓർത്തു. പിന്നെ ഷെഡിൻ്റെ താഴെ കിടക്കുന്നതുകൊണ്ട് തന്നെ വെള്ളവും വീഴത്തില്ല, പൊടി മാത്രം പിടിക്കാതെ നോക്കിയാൽ മതി. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ. അതാണ് കോമഡി. അതായത് കഴിഞ്ഞ ദിവസം കൊണ്ട് കഴുകിയിട്ടുണ്ടെന്ന വണ്ടിയാണ് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ ഇവിടുത്തെ. ഇത് കണ്ടോ, മൊത്തം പൊടിയാണ്. അപ്പോൾ ഈ ഒരു പൊടി പിടിക്കാതിരിക്കാനായിട്ടുള്ള ഒരു മാർഗ്ഗം എന്നുള്ളത് നമുക്കൊരു കവർ മേടിച്ച്, അതായത് ഒരു ടൈപ്പ് കവറുണ്ട് പൊടി പിടിക്കാതിരിക്കാനുള്ളൊരു ടൈപ്പ് കവർ, ആ ഒരു കവർ മേടിച്ച് മൂടിയിടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സെന്നിന് ഓൾറെഡി ഞാൻ മേടിച്ചിട്ടുണ്ട്, മുന്നേ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 800 കൂടെ ഒരെണ്ണം മേടിക്കണം. അവനാണ് പോയത്, പക്ഷേ അവിടെ കിട്ടാനില്ല, 1000 രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എന്താ, നമുക്ക് ഓൺലൈനിൽ മേടിക്കാം. നമ്മൾ ഓൺലൈനാണ് നമ്മുടെ സെന്നിന് മേടിച്ചത്, അപ്പോൾ ഓൺലൈൻ മേടിക്കാൻ ഓർത്തു. അങ്ങനെ അത് ബുക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമ്മുടെ 800 ആണ് അടുത്തായിട്ട് ഇറക്കാനുള്ളത്. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. അടുത്ത ദിവസം നമ്മളത് ഇറക്കി കൊണ്ടുപോയി ഒന്ന് വൃത്തിയായിട്ടൊക്കെ ഒന്ന് കഴുകി നീറ്റാക്കി ഒരു റൗണ്ടൊക്കെ ഒന്ന് ഓടിച്ച് തിരിച്ചുകൊണ്ടിടണം. എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് ഈ രണ്ട് വണ്ടിയും എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. സ്ഥിരമായിട്ട് നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വിഫ്റ്റിലാണ് മിക്കപ്പോഴും ഇപ്പോൾ യാത്ര. ഇത് നമുക്ക് എന്തായാലും ഇടയ്ക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തൊക്കെ ഒന്നിട്ട് നടക്കൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറക്കി നാട്ടുകാരൊക്കെ ഒന്ന് കാണിച്ച് തിരിച്ചുകൊണ്ട് കയറ്റിയിടണം. അതാണ് നമ്മുടെ സ്ഥിരം പരിപാടി. നമ്മുടെ സ്വിഫ്റ്റ് എവിടെയെന്ന് നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ സ്വിഫ്റ്റ് സർവീസിന് കൊടുത്തിരിക്കുകയാണ്. 5000 കിലോമീറ്റർ ആയ എൻ്റെ ഫസ്റ്റ് സെക്കൻഡ് സർവീസ്. അതായത് 5000 കിലോമീറ്റർ അല്ലേ 6 മാസമാണ് സെക്കൻഡ് സർവീസിന് സമയം. പക്ഷെ നമ്മൾ ഒരു മാസവും 10 ദിവസവും കൊണ്ട് തന്നെ നമ്മൾ 5000 കിലോമീറ്റർ ആക്കിയിരിക്കുകയാണ് വണ്ടി. അപ്പം സെക്കൻഡ് സർവീസിന് ഉള്ള രാവിലെ അവർ വന്ന് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി. വണ്ടി ഇപ്പം വൈകുന്നേരം സർവീസ് ചെയ്ത് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ വണ്ടി ഇതേ നല്ല കുട്ടപ്പനാക്കി നമ്മൾ നീറ്റാക്കി കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇവനെ ഒതുക്കിയിടുക, നല്ലപോലെ മൂടിയിടുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബ്ലോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മുടെ വണ്ടി ഇതേ നല്ല കുട്ടപ്പനാക്കി നമ്മൾ നീറ്റാക്കി കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇവനെ ഒതുക്കിയിടുക, നല്ലപോലെ മൂടിയിടുക. വല്ലപ്പോഴൊക്കെ ആഴ്ചയിൽ ഒരു 1-2 തവണയൊക്കെ ഒന്ന് എടുത്ത് പുറത്തുനിന്ന് ഓടിക്കുക.